തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡിന്റെ നവീകരണം സമയബന്ധിതമായി പൂർത്തിയാക്കാത്ത കരാറുകാരനെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. പറഞ്ഞു. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിലും അതും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടതായും എം.എൽ.എ. പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡ് നബാർഡ് ധനസഹായത്തോടെയാണ് നടപ്പാക്കുന്നത്. 2021-ലാണ് പ്രവൃത്തികൾ തുടങ്ങിയത്. എന്നാൽ ഇതുവരെയും റോഡിന്റെ നവീകരണം പൂർത്തിയാക്കാനായിട്ടില്ല. പലതവണ കരാറുകാരന് നോട്ടീസ് നൽകിയതാണ്. നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കരാറുകാരനെതിരെ നടപടിയെടുക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലെ കരാർ റദ്ദാക്കി പുതിയ ടെൻഡർ നടപടികൾ സ്വീകരിക്കാനാണ് ആലോചിക്കുന്നതെന്നും മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. താലൂക്ക് വികസന സമിതി യോഗത്തിൽ വ്യക്തമാക്കി. പട്ടാമ്പി കുളപ്പുള്ളി പാതയിലെ റോഡ് നവീകരണം പുരോഗമിച്ചു വരികയാണ്. വാടാനാംകുറിശി മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് അപ്രോച്ച് റോഡിന്റെ കാര്യത്തിലും ഉടൻ തീരുമാനമാകുമെന്നും എം.എൽ.എ. സൂചിപ്പിച്ചു. പട്ടാമ്പി ടൗണിൽ നവീകരണം ആരംഭിക്കണമെങ്കിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സൂചിപ്പിച്ചു.
ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് സർവേ നടത്തിയിട്ട്, സർവേ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതിൽ കയ്യേറ്റം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒഴിപ്പിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് വാട്ടർ അതോറിറ്റി അത് പണി നടത്താൻ പറ്റുള്ളൂ. വാട്ടർ അതോറിറ്റി പണി കഴിഞ്ഞാലേ നമുക്ക് റോഡ് പണി തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു തടസ്സം കൊണ്ടാണ് ഇപ്പോൾ ഈ റോഡ് വർക്ക് ഇങ്ങോട്ട് കിടക്കാത്തത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതൊന്ന് സർവേ നടത്തി തന്ന് എൻക്രോച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റി എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് തന്നാലേണ് നമുക്ക് വാട്ടർ അതോറിറ്റിക്ക് പണി തുടങ്ങാൻ പറ്റുള്ളൂ. അത് എത്രയും പെട്ടെന്നാക്കി തരണം എന്നുള്ളതാണ് പറയുന്നത്.
കുളപ്പുള്ളി റോഡിന്റെ നവീകരണവും വേഗത്തിലാക്കണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു. വാടാനാംകുറിശിയിൽ വലിയ ദുരിതമാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതെന്നും ആക്ഷേപമുയർന്നു. വിളയൂർ പഞ്ചായത്തിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. ബേബി ഗിരിജ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞാൽ അത് നേരേക്കാനേ ഒരു ഇതുണ്ടാകണം എന്നുള്ളതാണ് പറയാനുള്ളത്, ഇടപെടൽ. കാരണം ഇപ്പം നമ്മളുടെ വിളയൂർ പഞ്ചായത്തിന്റെ മുന്നിലാണ് വലിയൊരു പൈപ്പ് പൊട്ടിയിട്ട് 2 ദിവസം, പക്ഷെ 2 ദിവസം അങ്ങനെ വെള്ളം പോയി. ഇപ്പോൾ അത് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ വന്ന് നമ്മൾ വിളിച്ച് പറയാഞ്ഞിട്ടല്ല, പക്ഷെ അതിന്റെ ചെറിയൊരു വീഴ്ച വന്നു നമുക്ക് തോന്നുന്നു. അപ്പം അതൊരു വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ അവിടെ നിലനിൽക്കുകയാണ്. പിന്നെയാണെങ്കിൽ ഇപ്പോൾ വെള്ളമില്ല, നമുക്കത് മനസ്സിലാവും. കാരണം ഒരാൾ രണ്ടാൾ താഴ്ചയിലാണ് ആ പൈപ്പ് പോണത്, JCB വേണം ഒക്കെ അറിയാം. പക്ഷേ എങ്കിലും അത് പെട്ടെന്ന് ശരിയാക്കിയിട്ടില്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ. കാരണം റോഡിനും പ്രയാസം, രണ്ടാളുകൾ അവിടെ തെന്നി വീണു, എങ്ങനെ വെള്ളം ഇങ്ങനെ ഇടതടവില്ലാണ്ട് ഒഴുകല്ലേ, അപ്പൊ അതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടായി നമുക്ക്. അപ്പൊ അത് അത്തരം പ്രശ്നങ്ങളിലൊന്ന് പെട്ടെന്ന് ഇടപെടണം എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്.
ലഹരി മാഫിയക്കെതിരെ കർശന നടപടി വേണമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഓർമ്മപ്പെടുത്തി. പകർച്ചവ്യാധികൾ തടയാനാവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. ഡിജിറ്റൽ റിസർവേയുമായി ബന്ധപ്പെട്ട വിഷയം, ഭൂമി തരം മാറ്റൽ തുടങ്ങിയ വിഷയങ്ങളിലും ചർച്ച നടന്നു. മുതുതല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, തഹസിൽദാർ ഗിരിജാദേവി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.
വാഹനങ്ങളൊക്കെ വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവിടെ ഡ്രൈനേജ്, അതോടൊപ്പം തന്നെ ആ ഭാഗം ഒന്ന് ലെവൽ ചെയ്യാൻ തന്നെ അടിയന്തരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനൊരു എസ്റ്റിമേറ്റ് എടുത്തത് പെട്ടെന്ന് നോക്കും. ആ, ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ട് പറയാം. പട്ടാമ്പി ഹൈസ്കൂളിന്റെ മുമ്പിൽ. പിന്നെ രണ്ടാമതൊരു കാര്യം, ഇപ്പോൾ KRFBയുടെ സ്ഥലയേറ്റെടുപ്പിന്റെ കാര്യം പറഞ്ഞിരുന്നു. സ്ഥലയേറ്റെടുപ്പ് പഞ്ചായത്ത് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അത് പഞ്ചായത്ത് PWDക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചെറിയ പ്രശ്നമുണ്ട് തോന്നുന്നു. അപ്പോൾ പഞ്ചായത്ത് അത് ഏറ്റെടുത്ത് കൊടുക്കാം. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഞാനത് ഫോളോ അപ്പ് ചെയ്യാം. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം, തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡ് ഇപ്പൊ നേരത്തെയൊക്കെ വന്നിരുന്നതാണ്. വളരെ നമ്മൾ ഫണ്ട് അനുവദിച്ചു, നബാർഡിന്റെ ഫണ്ടായിരുന്നു. ഫണ്ട് അനുവദിച്ച് ആദ്യഘട്ടം പിന്നെ കരാറുകാർ വർക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം പൈപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നു, അത് സോൾവ് ചെയ്തു. പൈപ്പിന്റെ റീസ്റ്റോറേഷൻ വർക്കും അവർ ചെയ്തു. അത് കഴിഞ്ഞ് ബാക്കി വർക്ക് ചെയ്യേണ്ടതാണ്. പക്ഷെ കരാറുകാരൻ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. നീട്ടിക്കൊണ്ടുപോയെന്ന് മാത്രമല്ല, ആ ഫണ്ടിന്റെ കാലാവധിയുടെ സമയം കൊണ്ട് തീർക്കാതെ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ കരാറുകാരനും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരാണോ വീഴ്ച വരുത്തിയിട്ടുള്ളത് അവർക്കുമെതിരെ നടപടിയെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ നോട്ടീസ് കഴിഞ്ഞ വികസന സമിതിക്ക് ശേഷം കൊടുത്തിരുന്നു. അപ്പോൾ കരാറുകാരൻ ബോധപൂർവം വീഴ്ച വരുത്തിയതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിന്റെ ഭാഗമായിട്ട് കരാറുകാരനെതിരെ നടപടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കരാറുകാരനെതിരെ നടപടി എടുക്കുന്നതോടൊപ്പം തന്നെ ഗവൺമെന്റ് മറ്റൊരു തരത്തിൽ റീടെൻഡർ ചെയ്തുകൊണ്ട് ആ വർക്ക് ചെയ്യുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കരാറുകാരന്റെ അപ്പീല് പോയിട്ടുണ്ട്. എന്നിരുന്നാലും കരാറുകാർ സമയബന്ധിതമായി ചെയ്യാത്തത് കൊണ്ട് വന്ന വീഴ്ചയാണ്. നമ്മൾ ഫണ്ട് അനുവദിച്ച എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും അനന്തമായി നീട്ടിക്കൊണ്ടുവന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ കരാറുകാരനെ മിക്കവാറും ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും, അതല്ലെങ്കിൽ കാരണം കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ആ നടപടി പിന്നെ മാറ്റുക എന്നുണ്ടെങ്കിൽ കരാറുകാരൻ സ്വന്തം കയ്യിൽ നിന്ന് അഡീഷണൽ നഷ്ടം വരുത്തിയതും കൂടെ ചെയ്ത് തീർക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ നിലവിലെ അതിന്റെ സ്റ്റേജ് എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.